Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ശ്രീയും വർഷയും കൂടെ വർഷയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ശ്രീക്ക് പോകാൻ വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വർഷയുടെ നിർബന്ധപ്രകാരം ശ്രീക്ക് പോകേണ്ടി വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ കോടതിയിലെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മധുസൂദനൻ വീട്ടിൽ വന്ന് തകർന്നിരിക്കുക. അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നത്. ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനേക്കാളും ഒരു ഇത് പോലെ ഇവർക്ക് ഇതെന്താ ഇങ്ങനെ അവരൊരു ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലാണ്, അപ്പോൾ ശ്രീകുമാർ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞു. ഓ അങ്ങനെയാ, വാ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് അടുത്ത് വിളിച്ചിരുത്തുവാണ് ശ്രീയെ. അപ്പോഴത്തേക്കും അമ്മയോട് പോയി ചായ എടുക്കാനായിട്ട് പറയണു മോള്. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഞാൻ അങ്കിളിന് എന്നെ മനസ്സിലായില്ലേ എന്ന് നമ്മുടെ ശ്രീ ചോദിച്ചു. ഇല്ല, എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്കും ഡബിങ് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ഒരു ഷെഫാണെന്ന് പറഞ്ഞു. ആ അതെ അച്ഛാ, അതെ, ഇപ്പോൾ അമ്മയോട് പറഞ്ഞ കോഫി ഉണ്ടല്ലോ അത് ഇവനാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഇട്ട് തരും എന്ന് പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പോൾ ഇവരെ കണ്ടപ്പോഴത്തേക്കും ശ്രീക്കും ഭയങ്കര ഒരു ടെൻഷനായി, ആകെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അങ്കിള് നമ്മൾ ഇതിന് മുന്നേയൊക്കെ തന്നെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ആണോ, അതെവിടെ വെച്ചാൽ എനിക്കറിയില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അന്നേരം ആഹാ, ഇതിനു മുന്നേ നിങ്ങൾ തമ്മിൽ പരിചയക്കാരാണോ എന്ന് അന്നേരം വർഷ ചോദിച്ചു. എവിടെ വെച്ചാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ K S R T C ഡ്രൈവറായിരുന്നു, അപ്പോൾ അച്ഛൻ സാറിൻ്റെ കീഴിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു. ആണോ, അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ഛൻ്റെ പേരങ്ങ് പറഞ്ഞു ശ്രീ. അത് കേട്ടപ്പോഴത്തേക്കും ഭാര്യയും ഭർത്താവും നടുങ്ങി, ഭയങ്കര കലിപ്പ് ശ്രീകുമാറിനോട്. പക്ഷെ അവരത് മുഖത്ത് കാണിച്ചില്ല. ഭാര്യയും ഭർത്താവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ശ്രീക്കും പൂർണ്ണമായ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ഭാര്യയുടെ മുഖം കൊടന്നൽ കുത്തിയതുപോലെ അങ്ങ് വരുന്നു. ശ്രീ അന്നേരത്തേക്കും എന്തൊക്കെയോ ഒരു ഇതുപോലെ ഇരിക്കുക. അപ്പൊ വർഷയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം സംസാരിച്ചു. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ശരി എന്ന്, സോറി വർഷം ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ വേണ്ട, കോഫി കുടിച്ചിട്ട് പോവാടാന്ന് പറഞ്ഞു വർഷ. വേണ്ട, കുഴപ്പമില്ല, ഞാൻ പോവാ, എനിക്ക് വർക്കുണ്ട്, ഞാൻ പോട്ടെ, ഞാൻ പെട്ടെന്ന് വന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ അങ്ങ് പോകുന്നു. ശരി ഓക്കെ പറഞ്ഞിട്ട് വർഷ അകത്തേക്ക് കയറി പോരുക. അപ്പം നീ എന്താടി കാണിച്ചു കൂട്ടുന്നത്, നീ എന്താടി തീരുമാനിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അമ്മ മോളോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. മധുസൂദനൻ ഒന്നും മിണ്ടുന്നില്ല. നിനക്ക് ഇത്രത്തോളം ഫ്രീഡം തന്നത് തെറ്റായി പോയെന്നൊക്കെ പറഞ്ഞപ്പം എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ എൻ്റെ മുന്നിൽ കിടന്ന് ശബ്ദം ഉയർത്തുന്നതെന്നൊക്കെ വർഷ ചോദിച്ചപ്പം മിണ്ടി പോകരുത്, അന്നേ തന്നെ നിന്നോട് പറഞ്ഞതല്ലേ ഇതുപോലുള്ളവന്മാരുടെ കൂടെ നിന്ന് ചുറ്റരുതെന്ന്. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. എനിക്കത് ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ മിണ്ടിക്കോളാം, അതിന് അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. എന്തൊരു അഹങ്കാരം നിനക്ക്, ദേ നിന്റെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ നീ ചുറ്റി നടക്കുമെന്ന് അമ്മ മോളോട് ചോദിക്കുക. മധുസൂദനൻ ഒന്നും മിണ്ടുന്നില്ല. കുറച്ചുപോലും നാണോ മാനോ ഇല്ല, നീ അവനെ വീട്ടിൽ വരെ വിളിച്ചോണ്ട് വന്നില്ലേ എന്ന് ചോദിച്ചപ്പം അമ്മ എന്നെ നിങ്ങൾ ഉള്ളപ്പോഴല്ലേ ഞാൻ അവനെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നത്, ആ നിങ്ങളാരും ഇല്ലാത്തപ്പോൾ അവനെ കൊണ്ടുവന്നൊന്നുമില്ലല്ലോ. ഓ അതുവരെ നീ ചിന്തിച്ചോ, അതും നിന്റെ ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് ഞാൻ ചെയ്യും. ഓ നിന്റെ അഹങ്കാരം നിന്നെ ഇനി ഞാനെന്നും പറഞ്ഞുകൊണ്ട് മോളെ തല്ലാനായിട്ട് അമ്മ കൈ ഓങ്ങുമ്പോഴത്തേക്കും വേണ്ടാന്നും പറഞ്ഞ് ഭർത്താവ് തടയുന്നു. വേണ്ട നിർത്ത്, വാ മോളെ, മോളിങ്ങ് വരാൻ പറഞ്ഞ് അച്ഛൻ മോളെ അടുത്തേക്ക് വിളിക്കുന്നു. എന്നിട്ട് മോളെ വിളിച്ച് അടുത്ത് കൊണ്ടുപോയി ഇരുത്തുക. അമ്മയാണെങ്കിൽ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ അതെ മോളെ, അച്ഛൻ പറയുന്നത് മോളൊന്ന് മനസ്സിലാക്കണം. ആ ചെറുപ്പക്കാരൻ എന്തോ മോശമായൊരു ഉദ്ദേശം വെച്ചാ മോൾക്ക് പിന്നാലെ വരുന്നതെന്ന് പറഞ്ഞപ്പം അച്ഛാ, അച്ഛൻ അവനെ ഇപ്പോഴല്ലേ കണ്ടിട്ടത്, അതിനു മുന്നേ തന്നെ അവനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ? മോനെ, അവൻ്റെ അച്ഛനും മോ മോനും ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ട്. അന്ന് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ, ആ ബസ്സിൻ്റെ കാര്യത്തിൽ ഒരു ബസ് ഡ്രൈവറെ ഞാൻ അന്ന് പൈസ കൊടുക്കാതൊക്കെ പിടിച്ചു വെച്ചിരുന്നില്ലേ, എന്നെ ഉപദ്രവിച്ചില്ലേ, ആ ഒരു ഇതില്ലേ, ആ അതിൽ ആ കേസിൻ്റെ വിധിയായിരുന്നു ഇന്ന്, അതിൽ ഞാൻ തോറ്റു പോയി എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഓ അങ്ങനെ സംഭവിച്ചോ, അതെന്ത് കേസാണെന്ന് ചോദിച്ചു. അവൻ്റെ പെൻഷൻ ഞാൻ കൊടുത്തില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതിൽ അവർ കേസ് കൊടുത്തിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഒരു നഷ്ടവും വാങ്ങിച്ചു. അപ്പോൾ നിങ്ങളെന്തിനാ അച്ഛാ അവരുടെ പെൻഷൻ പിടിച്ചു വെച്ചത്, അതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചതെന്ന് മകള് ചോദിക്കുന്നു. അച്ഛനും അമ്മയും ഞെട്ടി. അപ്പം അച്ഛൻ്റെ ഭാഗത്തല്ലേ തെറ്റ്. അപ്പോൾ നിങ്ങൾ അവരോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവനുമായിട്ട് ഒന്നിനും പോവണ്ട. പക്ഷേ അവനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്നുള്ളതൊന്നും എൻ്റെ പ്രശ്നമല്ല. പക്ഷേ എനിക്ക് അവനെ ഇഷ്ടമാണ്, എൻ്റെ നല്ലൊരു ഫ്രണ്ടാ അവൻ. അപ്പോൾ എനിക്ക് അവനെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എടി നീ അച്ഛനോട് ധിക്കാരം പറയുന്നോടി എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അമ്മ ദേഷ്യപ്പെട്ടപ്പം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിലേക്ക് ഞാൻ എന്തിനു വരണം, അല്ലെങ്കിൽ എന്നെ എന്തിനാ അതിനകത്തേക്ക് വലി വലിച്ചഴിക്കണം, ഞാനതിലൊന്നും ഒരു ഇതല്ലെന്നും പറഞ്ഞുകൊണ്ട് വർഷകത്തേക്ക് കയറിപ്പോയി. വർഷകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം അവരെ രണ്ടുപേരെയും കൂടെ റോട്ടിൽ വെച്ച് കണ്ടു. ഇന്ന് അവൻ ദേ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നു. ഈ ഇത് എന്താ ഇത്, നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവളെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യ കയറി പോകാൻ തുടങ്ങുമ്പോൾ മധുസൂദനൻ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അപ്പൊ എൻ്റെ മാനം, എൻ്റെ അഭിമാനം, എൻ്റെ എൻ്റെ എല്ലാം പോയി, എൻ്റെ നഷ്ടപ്പെട്ടു പോയി, ഇതിലും ഭേദം അവൻ്റെ വണ്ടി ഇടിച്ചാൽ മരിക്കണതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കൺമുന്നിൽ കാണുകയൊക്കെ ചെയ്യുന്നത്. എന്തൊരു ഗതികേടാണെന്നുള്ള രീതിയിൽ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങനെ നിൽക്കുവാണ്. എന്തായാലും വർഷ അച്ഛൻ്റെ അമ്മയുടെ നെഞ്ചത്തിനിട്ട് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും അവിടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സച്ചിയും അച്ഛനും കൂടി കോർട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുക. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ രേവതിയെ സച്ചി അങ്ങ് വിളിച്ചിട്ട് അച്ഛന് പോയി ആരതി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഏ ആരതി എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാടാ മോനെ ഇത് എന്ന് ചോദിച്ചപ്പോൾ ദേ അച്ഛൻ, അച്ഛൻ്റെ വിജയം, അച്ഛൻ ജയിച്ച ദിവസം ഇന്ന്, ഇതൊക്കെ വേണം. ശരി രേവതി നീ പോയി എടുത്തോണ്ട് വാ. അച്ഛാ ഇത് വേണം അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും കയ്യിലുണ്ടായിരുന്ന മാലയൊക്കെ എടുത്ത് ഇങ്ങനെ കഴുത്തിലിട്ട് കൊടുത്തു നമ്മുടെ സച്ചി അച്ഛന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തിനാടാ നീ ഇതൊക്കെ എൻ്റെ കഴുത്തിലിട്ടത്, ഇത് ഭഗവാന്റെ ഫോട്ടോയിൽ ഇടാൻ പറഞ്ഞു. ഈ വീട്ടിലെ ദൈവം അച്ഛൻ തന്നെയല്ലേ, അച്ഛൻ്റെ കഴുത്തിൽ തന്നെ ഇത് കിടക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ ചന്ദ്രമതി എന്താ സംഭവം ചോദിച്ചു വന്നു. അപ്പോൾ എന്തിനാ അവളെ ആരതി എടുക്കാൻ പറഞ്ഞു വിട്ടതെന്ന് ചോദിച്ചപ്പോൾ അവള് പോയില്ലായിരുന്നെങ്കിൽ എന്താ നിങ്ങൾ പോകുമായിരുന്നോ? എന്തായാലും എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ആരതി എടുക്കാൻ അവള് പോയത്, എൻ്റെ അച്ഛന് ന്യായം കിട്ടി, അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ്റെ എൻ്റെ അച്ഛന് നീതി കിട്ടി, അതുകൊണ്ട് ആരതി എടുക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം. അപ്പോൾ രേവതിയോട് പറഞ്ഞതിൻ്റെ പേരിൽ കിടന്ന് പപ്പ വെച്ചോണ്ടിരിക്കുകയാണ് ഈ ചന്ദ്രമതി. അതിന് കറക്റ്റായിട്ട് മറുപടി നമ്മുടെ സച്ചി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ നോക്കി നിൽക്കുന്ന സമയത്ത് നമ്മുടെ രവിയേട്ടനുള്ള കാര്യം ഇവരോടങ്ങ് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി പോയി ആരതിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. ആരതി എടുത്തുകൊണ്ട് വന്ന് അച്ഛനെ ഒഴിഞ്ഞു. അതിനുശേഷം നെറ്റിയിൽ കുങ്കുമൊക്കെ തൊട്ട് കൊടുത്തു. അങ്ങനെ സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് ഇവരകത്തേക്ക് കയറി വന്ന് ഇങ്ങനെ ഇരിക്കാം.
അപ്പോൾ കോടതിയിൽ കേസുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ അങ്കിള്, അതിൽ ജയിച്ചതാണോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ ചോദിച്ചപ്പം അതെ മോളെ, ദേ എന്തായാലും ഇത്രയും കാലം എനിക്ക് തരാതിരുന്ന പൈസ മുഴുവനും അയാൾ തരേണ്ടി വന്നു. അത് മുഴുവനായിട്ട് എനിക്ക് തരാനാണ് കോടതി വിധിച്ചത്. അതുമാത്രമല്ല കേട്ടോ, ദേ ഇത്രയും നാളും എനിക്ക് പൈസ തരാതെ വെച്ചതുകൊണ്ട് അയാൾക്ക് ഒരു ശിക്ഷയായിട്ട് ഒരു ലക്ഷം രൂപ കൂടി പിഴ അടയ്ക്കാനും പറഞ്ഞു. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായല്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഒരു ലക്ഷം എന്ന് കേട്ടപ്പോഴത്തേക്കും പറന്ന് വന്നു കേട്ടോ. എൻ്റെ അച്ഛാ ആ പൈസ സൂക്ഷിച്ച് വെച്ചേക്കണേ അച്ഛാ, അല്ലെങ്കിൽ അതും അടിച്ചോണ്ട് പോകാൻ ഇവിടെ ആൾക്കാരുണ്ടാകും നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. ചന്ദ്രമതിക്ക് അത് ദഹിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാട്ടോ, എൻ്റെ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി എന്തായാലും അച്ഛമ്മയോട് ഇങ്ങോട്ട് വരാൻ പറ, ദേ അച്ഛമ്മയോട് നമുക്ക് വരാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പൈസയുടെ കാര്യം ഇവിടെ വെച്ച് മിണ്ടുക പോലും ചെയ്തേക്കരുത് കേട്ടോ, അത് അപ്പോഴേ കടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരുന്ന് കളിയാക്കി പറയാം. അതുകൊണ്ടല്ലോ അപ്പൊ അതും കൂടെ പറന്നു പോകും ഇവിടെ ഉള്ളവരെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആരാടാ ഇപ്പൊ പണത്തിന്റെ കാര്യം ചോദിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി സച്ചിയോട് ദേഷ്യപ്പെടുമ്പം ആ ആരോടും ചോദിക്കുമല്ലോ, ചുമ്മാ അങ്ങ് എടുത്തോണ്ട് പോവുമല്ലേ ചെയ്യാറ്, അതല്ലേ ഇവിടുത്തെ പതിവ് എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ കളിയാക്കുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോഴും ചന്ദ്രമതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. ശ്രുതിക്കാണെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഇതെല്ലാം ശ്രുതിയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ സച്ചി സംസാരിക്കുന്നത്. ഈ സമയം എൻ്റെ അച്ഛൻ അവകാശപ്പെട്ട പൈസ ഇപ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ കയ്യിലേക്ക് വന്നത്, അപ്പോൾ പെൻഷൻ പൈസ തരാമെന്ന് പറഞ്ഞു അച്ഛാ എന്ന് രേവതി ചോദിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതേ മോളെ, ഇനി മാസം മാസം എൽ അച്ഛൻ്റെ പെൻഷൻ പൈസ വരും മോളെ എന്ന് പറഞ്ഞപ്പം ദേ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ നമ്മുടെ ശ്രുതി ഒരു വിളി. അപ്പോഴേക്കും പൈസ ഇനി മാസം മാസം വരുമല്ലോ, അതിൻ്റെ സന്തോഷം രണ്ടു പേർക്കും കൂടി. അപ്പോൾ ചന്ദ്രമതിയും ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക, മാസം മാസം പൈസ കയ്യിലേക്ക് വരുമല്ലോ എന്നുള്ളൊരിതിലെ. അപ്പോഴേക്കും ദേ അതേ രേവതി നമ്മുടെ അച്ഛൻ ജയിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ രേവതിയും കുറേ ഇതൊക്കെ പറഞ്ഞു അച്ഛനോട്. അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പെൻഷൻ പൈസ കയ്യിലേക്ക് വരുമ്പം നിന്റെ ഈ ഒരു ഇതിനൊക്കെ കുറച്ചൊരു ആശ്വാസം വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയോട് പറയുക. അപ്പോൾ ദേ ഇതെല്ലാം ശ്രുതിമോളുടെ ഭാഗ്യ, അവൾ കയറി വന്നതിൻ്റെ ആ ഒരു ഒരു ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ നടന്നത്, ഇത്രയും കാലം കിട്ടാതിരുന്ന പെൻഷൻ പൈസയൊക്കെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ക്രെഡിറ്റ് ശ്രുതിക്ക് കൊടുക്കുവാണ് ചന്ദ്രമതി. അപ്പൊ രേവതിയും സച്ചിയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക പിന്നെ എന്നുള്ള രീതിയിൽ, മോനെ ശ്രുതി നിനക്ക് നല്ല രാശിയുള്ള ഭാര്യയെ തന്നെയാണ് കിട്ടിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറയുന്നു. ശ്രുതി അങ്ങ് പൊങ്ങി പൊങ്ങി അങ്ങ് പോകുക കേട്ടോ. അന്നേരം ഇവരൊന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ശ്രുതിക്ക് ഭയങ്കര സന്തോഷം, രേവതിയുടെ മേലെ കയറിയല്ലോ എന്നുള്ള സന്തോഷം. ഓ പിന്നെ അച്ഛൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടായിരുന്നു, അച്ഛൻ്റെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ജഡ്ജിന് കാര്യം മനസ്സിലായത്. അതുകൊണ്ടാണ് ആ ജഡ്ജി അച്ഛന് പൈസ തന്നത്, അല്ലാതെ ഈ ഹാരുടെ രാശി കൊണ്ടൊന്നുമല്ല. അത് നീ അങ്ങ് പറഞ്ഞാൽ മതിയെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം അയ്യോ ഇല്ലേ, ഞാനൊന്നും പറയുന്നില്ലേ, എൻ്റെ പൊന്നെ ഒരു കാര്യം ചേര്, ഒരു കാര്യം നിങ്ങൾ ചെയ്യാം. ഇപ്പോൾ ശ്രുതിയുടെ ആ ഒരു രാശി നിങ്ങൾ പറഞ്ഞല്ലോ, അച്ഛൻ്റെ എടുത്തോണ്ട് പോയ അൻപത് ലക്ഷം രൂപയില്ലേ, ആ ആ ഒരു പൈസയും ഈ ശ്രുതിയുടെ രാശി വെച്ച് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അത് തരാൻ പറ, എൻ്റെ പൈസ എനിക്ക് തരാൻ പറ. എന്താ അത് നിങ്ങൾക്ക് ചെയ്യത്തില്ലേ? നിങ്ങളുടെ മരുമകള് രാശിയുള്ളവളല്ലേ, ആ പൈസ ഇങ്ങ് തരാൻ പറ, തരാൻ പറ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ കിടന്നിങ്ങനെ ഇത് കാണിക്കുക. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ ചമ്മി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ ആയി. അപ്പൊ ശ്രുതി ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
എന്തായാലും കാര്യങ്ങൾ മൊത്തം നമ്മുടെ സച്ചി കലക്കി മറിച്ചു. അച്ഛാ ഈ പൈസ ഉണ്ടല്ലോ എൻ്റെ അച്ഛൻ സൂക്ഷിച്ച് തന്നെ വെക്കണേ, മാസം മാസം കിട്ടണ പൈസയും അച്ഛൻ ഇവിടെ ഒന്നും വെച്ചേക്കരുത്, വേറെ ആർക്കും കൊടുത്തേക്കരുത് കേട്ടോ അച്ഛാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നീ എന്താണ് ഇതിങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ എൻ്റെ അച്ഛനോടാ സംസാരിക്കുന്നതെന്ന് ചന്ദ്രവതിയോട് പറഞ്ഞു സച്ചി. കൊണ്ടുപോയ കാശൊക്കെ പിടിച്ചു പറിച്ചു കൊണ്ടുപോവല്ലേ ചെയ്തത്, ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ലല്ലോ. ഹും, ആ പൈസ നിന്റെ കല്യാണത്തിന് പോലും ചെലവാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ ആ ഒരു ഇതിലൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പോൾ അച്ഛൻ കഷ്ടപ്പെട്ടതിനെ പറ്റിയെല്ലാം നമ്മുടെ സച്ചി അവിടെ ഇരുന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവറ്റകളെല്ലാം കൂടി ഇങ്ങനെ നോക്കുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, മോനെ നീ വിട്ടുകളാ, ദേ ഒരു നല്ല കാര്യം നടന്നതല്ലേ ഇവിടെ, എന്തിനാ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ പൈ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച കാര്യമൊക്കെ സച്ചി ഇങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞു. ഈ സമയത്ത് രേവതി, അച്ഛാ ദേ ഈ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ അച്ഛമ്മയോടും വിളിച്ചു പറയണ്ടേ, അന്നേരം ആ അച്ഛമ്മയ്ക്ക് സന്തോഷമാവില്ലേ എന്ന് ചോദിച്ചു. ശരി മോളെ, നീ പറഞ്ഞതാ, ഓ നീ പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്, ഞാൻ തന്നെ അമ്മയെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ ഫോൺ എടുത്ത് അമ്മയെ വിളിക്കും. അപ്പോൾ അച്ഛമ്മയെ വിളിച്ചു. അച്ഛമ്മയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം മോൻ്റെ കോള് ചെന്നപ്പോൾ. മോനെ രവി എങ്ങനെയുണ്ടടാ, സുഖമായിട്ടിരിക്കുന്നോടാന്നൊക്കെ ചോദിച്ചു. അപ്പം നല്ലതായിട്ടിരിക്കുന്നു അമ്മ, പിന്നെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. അപ്പം ഞാനും നന്നായിരിക്കുന്നുണ്ട് മോനെ എന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കോടതിയിലെ കേസ് വിജയിച്ച കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് അച്ഛമ്മേ നമ്മുടെ അച്ഛൻ ജയിച്ച അച്ഛമ്മേ, അച്ഛൻ അച്ഛന് നീതി കിട്ടിയ അച്ഛമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം. അപ്പോൾ എൻ്റെ മോൻ്റെ മനസ്സിനെല്ലാം നല്ലതുപോലെ നടക്കുള്ളടാ മോനെ എന്നും പറഞ്ഞ് സച്ചി പറയാം. ഇതെല്ലാം നമ്മുടെ രേവതി മോളുടെ ആ ഒരു ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ അതെ അച്ഛമ്മേ, അച്ഛൻ ജയിച്ചതിനെ അതിന് അതിനെന്തിനാ അങ്ങനെ പറയുന്നേ? അപ്പോൾ അതെല്ലാം അങ്ങനെയൊക്കെ തന്നെയാടാ മോനെ, വീട്ടിലെല്ലാ ചടങ്ങുകളും നല്ല രീതിയിൽ നടന്നാൽ എല്ലാം നല്ലതായി നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇപ്പൊ നീ കണ്ടില്ലേ, ദേ നീ നമ്മുടെ ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും ആ ഒരു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ രേവതിയുടെ കഴുത്തിൽ ആ ഒരു താലി ഊരി നീ മാറ്റി കെട്ടിയില്ലേ, അത് കഴിഞ്ഞപ്പോൾ തൊട്ട് നല്ലതായി വരാൻ തുടങ്ങിയില്ലേ എല്ലാം, എന്താ ശരിയല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതപ്പോൾ ലൗഡ് സ്പീക്കറിലിട്ട് നമ്മുടെ സച്ചി ഇവരെല്ലാവരും കേൾപ്പിക്കുക. അപ്പോഴത്തേക്കും ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും കലിപ്പ് കയറി. രണ്ടെണ്ണങ്ങളും മൂന്നെണ്ണങ്ങളും കൂടെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് നമ്മുടെ രേവതിക്ക് ക്രെഡിറ്റ് കൊടുത്തു നമ്മുടെ അച്ഛമ്മ. എല്ലാം എനിക്ക് മനസ്സിലായടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ അയ്യോ ലൗഡ് സ്പീക്കറിലായിരുന്നല്ലോ. അപ്പൊ ഇവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞ കാര്യം അച്ഛമ്മ അങ്ങ് പറഞ്ഞു. പെട്ടെന്ന് കയ്യിലുണ്ടായിരുന്ന ഫോണൊക്കെ ഇങ്ങനെ പമ്പമ്മന്ന് പറഞ്ഞുകൊണ്ട് തെറിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ് സച്ചിയുടെ കയ്യിൽ നിന്നും. സച്ചി അന്നേരത്തേക്കും അച്ഛമ്മയെന്ന് പറഞ്ഞ് വിളിച്ചു. ദേ നോക്ക്, ഇനി അടുത്ത ദിവസങ്ങളിലും ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും നല്ല സന്തോഷങ്ങൾ വരുവടാ, നീ നോക്കിക്കോളാനൊക്കെ അച്ഛമ്മ പറയാ. അപ്പോഴാണ് ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലായത്. ചന്ദ്രമതി എന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുക. ദേ എല്ലാം നല്ല രീതിയിൽ തന്നെ വരും മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ പറയുക. ഇനി അധികം താമസിയാതെ നല്ലൊരു കുഞ്ഞുവാവയും കൂടെ വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അച്ഛമ്മ ഇതെല്ലാം പറഞ്ഞു. ചന്ദ്രമതിക്ക് ഇത് കേട്ടിട്ട് കലി വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ അച്ഛമ്മ പറഞ്ഞു കൊടുത്തു.
അങ്ങനെ അച്ചമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ സമ്മതം മൂളി. ഇതെല്ലാം കേട്ടിട്ട് പിന്നെ ദേ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുവാ. കാരണം രേവതിയെ മഹാലക്ഷ്മി ആക്കി തന്നെയാണ് നമ്മുടെ അച്ചമ്മ സംസാരിക്കുന്നത്. അപ്പം നിന്റെ ജീവിതം മഹാലക്ഷ്മിയുടെ കൂടെയാണ്, മഹാലക്ഷ്മി നിന്റെ ജീവിതത്തിലേക്ക് വന്നേടാ മോനെ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇത്. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അച്ചമ്മ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഭയങ്കരമായിട്ട് ചമ്മലും നാണവും അതുപോലെ സന്തോഷം എല്ലാം കൂടെ ആയിട്ട് ഇരിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു സ്നേഹവും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് കലിപ്പും കയറി. വേഗം തന്നെ പിന്നെ സച്ചി അച്ഛൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അച്ഛനുമായിട്ട് അമ്മ അച്ഛമ്മ സംസാരിക്കാം, അമ്മേ ശരി എന്നാ അവൻ ഏത് നേരം ഇങ്ങനെ ഏതാണ്ടൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ സച്ചി അച്ഛമ്മയോട് കൊച്ചുണ്ടാകുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ അതിന്റെ സമയത്തിനെ പറ്റിയും എത്ര നാൾ കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാകുന്നതിനെ പറ്റി ഇതെല്ലാം എല്ലാവരുടെയും കേൾക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. അപ്പൊ ആ രേവതി ചമ്മി അവിടെ നിന്ന് മാറി പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഫോൺ മേടിച്ചിട്ട് അച്ഛമ്മയോട് ഈ രീതിയിലൊക്കെ പറഞ്ഞു, ഇവൻ ഏത് നേരം ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക അമ്മ, എനിക്കറിയില്ല ഇവനെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന്. എന്നാലും ശരി അമ്മ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ദേ എൻ്റെ ദൈവമേ ഇതുപോലുള്ളൊരു പെരുങ്കള്ളനൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു പറയാം നമ്മുടെ സച്ചി. അപ്പോഴത്തേക്കും ശ്രുതിക്കത് കൊണ്ടു. ശ്രുതി അന്നേരത്തേക്കും അച്ഛനോട് പറയണം, അങ്കിൾ ദേ ഈ സച്ചി സംസാരിക്കുന്നത് ഒട്ടും മര്യാദ ഇല്ലാതെയാണെന്ന്. അപ്പോഴത്തേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, എന്തിനാ ഏത് നേരവും ഇങ്ങനെ ശ്രുതിയെ ഇൻസൾട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കുറച്ചു പോലും മര്യാദ ശ്രുതിയോട് കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവന് ഞാൻ എന്ത് മര്യാദയാണ് കൊടുക്കേണ്ടതെന്ന് സച്ചി ചോദിക്കാം. നോക്കങ്കിൾ, ഈ ഈ സച്ചി എന്ത് ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത്, ദേ സുധി ഒന്നുമില്ലെങ്കിലും സച്ചിയുടെ ഏട്ടനല്ലേ, അതിന്റെ മര്യാദയെങ്കിലും കൊടുത്തുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നു. ഇവരുടെ സംസാരവും കാര്യങ്ങളെല്ലാം കേട്ട്. അപ്പോൾ മോളെ ശ്രുതി നീ ടെൻഷൻ ആവാതിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും ഞാനും ഒന്നും മിണ്ടാതെ തന്നെ ഇരുന്നതാ, പക്ഷേ എനിക്ക് എനിക്കിതെല്ലാം കൂടെ കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല ആൻറ്റി. എന്തായാലും താലി കോർക്കുന്ന ആ ഒരു ദിവസം തൊട്ട് എന്നെ ഇൻസൾട്ടിങ് തുടങ്ങിയതാണ് ഇവ ഈ സച്ചി. അന്ന് തൊട്ട് ഇന്ന് വരെ അതിന് യാതൊരു സംശയവും അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ ആ ഒരു ഇതിലൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയാം. അപ്പൊ അതൊക്കെ കേട്ട് ഇവരെല്ലാവരും നിൽക്കുന്നു. ശ്രുതി ഏട്ടനാണെന്ന് പോലും നോക്കാതെ പൊതുസ്ഥലത്ത് വെച്ച് അടിക്കുന്നു. എന്തൊക്കെയാ ഈ സച്ചി കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോഴും രേവതി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. ഏത് നേരവും ആരോടും ഒരു പ്രശ്നത്തിനും പോകാതെ മാന്യമായി തന്നെയാണ് ശ്രുതി നിൽക്കുന്നത്. പക്ഷെ എത്ര തെറ്റ് കണ്ടാലും അതിന് പ്രതികരിക്കാനും പോകുന്നില്ല. സച്ചി അതുപോലെയാണ് കാണിക്കുന്നത്. അതൊന്നും ഇവർക്കാർക്കും ഇവർക്കാർക്കും ഒന്നും മനസ്സിലാകുന്നില്ലേ, ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ലേ, അതൊന്നും പറഞ്ഞു കൊടുത്തല്ലേ ഇവനെ വളർത്തിയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചിയെ വളർത്തുദോഷം പറയുന്ന രവിയേട്ടൻ്റെ മുൻ രവിയേട്ടനോട് രവിയേട്ടൻ്റെ മുന്നിൽ നിന്ന് വന്ന ശ്രുതിക്കിട്ട് നല്ല മറുപടി കൊടുത്തിട്ടാണ് നമ്മുടെ സച്ചി തുടങ്ങി വെക്കുന്നത്. എങ്ങനെയാ എൻ്റെ അച്ഛൻ എന്നെ വളർത്തേണ്ടിയിരുന്നതെന്നും ചോദിച്ചുകൊണ്ട് പിന്നെ ശ്രുതിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ തന്നെ മറുപടി കൊടുത്തു. ആ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ എപ്പിസോഡും അവസാനിക്കുന്നു. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. നന്ദി.